പിന്നെ ഒരു തെറ്റിദ്ധാരണകൾ, എത്ര പെങ്ങൾ തമ്മിൽ വ്യത്യാസം വ്യത്യാസോ സേമുള്ളൊരു മൂന്നാലെണ്ണം തന്നെ പറയാഞ്ഞാല് ഈ ചോദ്യം ബാക്കിയാവുമല്ലോ. എത്ര പെങ്ങൾ തമ്മിലുള്ള വ്യത്യാസം? പിന്നെ നിങ്ങൾക്ക് ഒന്നായിക്കൂടെ? ഒരു വ്യത്യാസം പറയുമ്പോൾ പറയേണ്ടി വരുമല്ലോ, പിന്നെ അതിന് ഉറപ്പിടിയായിട്ട് കാര്യമില്ല. ഷംസുലമ റാഫുറ എന്ന് പറഞ്ഞു പല നേതാക്കന്മാർ, ഞങ്ങൾ പറഞ്ഞില്ല. ഷംസുലമ വമ്പിച്ച മഹാപണ്ഡിതനും വിലായത്തുള്ള വലിയുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മംഗലാപുരത്തിൽ വെച്ച് ഇതിനെ ഗണ്ണിച്ചു. ആഫ്ര എന്ന് പറഞ്ഞാൽ 8 ലക്ഷം ആളുകളാണ് മംഗലാപുരം ആ സ്ഥലത്ത്. ഷംസുലമ എങ്ങനെ പറഞ്ഞോ ആ ദേഷ്യത്തിന് വേണ്ടി അവിടെ അന്ന് കൂടിയ ആള്. അത്രയധികം ആ ഗ്രൗണ്ടിൽ ജനം മുമ്പ് കൂടിയില്ല എന്ന് അവിടുത്തെ ആളുകൾ പറഞ്ഞു. അത് ഞങ്ങൾ പറഞ്ഞില്ല ഷംസുലമ ആഫ്രാന്ന്. അത് നിങ്ങൾ കേട്ടിട്ടില്ല. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാൻ അത്തും പുത്തുമാണ് ഞങ്ങൾ പറഞ്ഞില്ലേ. അത് മുജാബുദ്ദായ ഒരു മഹാനാന്നാ പറഞ്ഞത്. ഇന്നിവിടെ നടപ്പിലുള്ള സകല മുസഹഫുകളും റസ്മു ഉസ്മാനില്ല. ഇന്ന് സാധാരണ നമ്മളെ വഴിയിലൊക്കെ നടക്കുന്ന ഖുർആൻ ഉണ്ടല്ലോ, അത് റസ്മു ഉസ്മാനിയല്ല. അത് മുഴുവൻ അതിൽ ഓതൽ ഹറാമാണ്, അത് ചുട്ടുകരിക്കേണ്ടതാവുന്നു എന്ന മറുഭാഗം പറഞ്ഞു. ഞങ്ങൾ സമ്മതിച്ചിട്ടില്ല. അതിവിടെ മഹ്ദൂമികളെയും വേറുള്ള മഹാന്മാരെയും കാലത്ത് വളരെയധികം മോദി ഉപയോഗിച്ചു വന്നിരുന്ന റസും ഉസ്മാനി അല്ലെങ്കിലും അംഗീകരിച്ചു പോന്നതാണ്. അത് ചുടുകയെ, അതിൽ ഓതൽ ഹറാമോ ഒന്നുമില്ല. എന്നാൽ ഈ ചുടണം എന്ന് പറഞ്ഞാൽ പോയി വിട്ടിക്കണോ? അതല്ല കുടുംബ വീട്ടിൽ വിട്ടിട്ടുമില്ല. പിള്ളേർ അവിടെ പോയി നോക്കി നോക്കി ആ ദർഗയിലൊക്കെ നിറച്ച് റസും ഉസ്മാനി അല്ലാത്ത മുസായപ്പ്. പക്ഷെ ഞങ്ങളെന്താ ഇതൊന്നും ചുട്ടിടില്ലല്ലേ? ആ ചുട്ടിടില്ലതൊക്കെ നിങ്ങൾ ചുട്ട് കാണിക്കണ്ടേ? മർക്കസിലും മറ്റൊക്കെ പല കിതാബുകളും ഉണ്ടല്ലോ. റാസിയുണ്ട്, ബൈളാവിയുണ്ട്, അത് പറയാൻ ഇബ്നു കസീറുണ്ട്, എല്ലായിടത്തും ഉണ്ട്. എന്നാലും ഓരോ വലയിലുമുണ്ട്. അതൊക്കെ റസും ഉസ്മാനിയല്ല, മറ്റേ റസുമാണ്. ഇതുകൊണ്ട് ചുട്ടിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള റസൂൽ ഉസ്മാനിയല്ലാത്ത മുസാഹിബ് ധരിക്കണം, അതിൽ ഓതിൽ തെറ്റാണ്, ഞങ്ങൾക്കാ വാദമില്ല. ഇങ്ങനെ പല വിഷയത്തിലും ഞങ്ങൾ തമ്മിൽ എതിരുണ്ട്. തെറ്റാ തമ്മിൽ എതിരെന്ന് ചോദിച്ചാൽ പിന്നെ 5 മിനിറ്റ് കൊണ്ട് ലോകത്തിൽ കേരളത്തിൽ ഒന്നായിട്ട് ജില്ലാ കാതിലുണ്ടാക്കി ഞാൻ 5 മിനിറ്റ് കൊണ്ട്. കോഴിക്കോട് ജില്ലാ ഖാദി ഇജ്ജി, വയനാട് ജില്ലാ ഖാദി ഇജ്ജി ഇപ്പോ മലപ്പുറം ജില്ല ജി. ഇങ്ങനെ 5 മിനിറ്റ് കൊണ്ട് 35 ഖാദിമാരുണ്ടാക്കാണ് ഞങ്ങളെ മൂച്ചില്ല. അങ്ങനെ പല മസലയിൽ ഞങ്ങൾ തമ്മിൽ എതിരുണ്ട്. നിങ്ങൾക്ക് ചോദിച്ചാലുള്ള ചില ആളുകൾക്ക് ചോദിച്ചാൽ എത്താ നിങ്ങൾ തമ്മിൽ എതിര് ആണ് നന്നായിക്കൂടെ? ആരോടെന്ന് പറഞ്ഞാൽ ആരായി അനൈക്യുണ്ടാക്കിയത്? എന്നും ഏത് സമയത്തും സമസ്തയിലാണ്. അത് പറഞ്ഞില്ലേ, ഞങ്ങളെ കാഫറാന്ന് പറഞ്ഞവരോടുകൂടി അനൈക്യത്തിനെ തീർക്കാൻ വേണ്ടി, ഐക്യത്തിന് വേണ്ടി നമ്മൾ മുന്നിട്ടിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തിന്റെ പൊതുപ്രശ്നങ്ങളിൽ സമസ്ത മുസ്ലിം പൊതുപ്രശ്നങ്ങളിൽ ആശയത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ മറ്റ് സംഘടനകളുമായി സഹകരിക്കണമെന്നത് സമസ്തയുടെ ഭരണഘടനയിൽ തന്നെ പരാമർശിച്ച കാര്യമാണ്. ഭരണഘടനയിൽ തന്നെ ഉണ്ട്. പൊതു ആവശ്യത്തിന് വേണ്ടി എല്ലാ ആളുകളുമായി സഹകരിച്ചുകൊണ്ട് അവിടെ മുന്നേറണം. പ്രമാദമായ ഷാബാനു ബീഗം കേസിൽ സുപ്രീം കോടതി വിധി ശരിയാത്തിനെതിരാവുകയും രാഷ്ട്രീയ രംഗത്തെയും സാംസ്കാരിക രംഗത്തെയും പ്രമുഖർ ശരിയാത്തിനെതിരെ രംഗപ്രവേശനം ചെയ്യുകയും ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി യായുദ്ദ ശൈഖുന ശംസുൽ ഉലമ EK Abubakar Musliyar ഇതര പ്രസ്ഥാനക്കാരുമായി വേദി പങ്കിട്ടതിന്റെ പേരിലാണ് വിഘടിതർ പ്രശ്നമുണ്ടാക്കിയത്. എന്തിനാ നിങ്ങൾ പ്രശ്നമുണ്ടാക്കി, എന്തിനാ നിങ്ങൾ ഇവിടെ കുഴപ്പമുണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ഓലിപ്പോ ഇരുട്ടി തപ്പുക, എന്താന്ന് പറഞ്ഞില്ല. ഇതാണ് പ്രശ്നം ഉണ്ടാകാൻ കാരണം. ഇപ്പോൾ നിവൃത്തില്ലാതെ വന്നപ്പോൾ അവർ പറയുന്നത് സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ആശയപ്രചാരണത്തിനും പ്രതിരോധത്തിനും വഖഫ് ബോർഡ്, ഹജ്ജ് കമ്മിറ്റി, പാഠപുസ്തകം കമ്മിറ്റി, സംവാദം, ഖണ്ഡനം, ചർച്ച തുടങ്ങിയ വേദികളിലും ഒരുമിച്ച് കൂടുന്നത് ആരും എതിർത്തിട്ടില്ല. സാബാനു കേസിലൊക്കെ എതിർത്തത് ഇതാണ്. മുജാഹിദുമായി സ്റ്റേജ് പങ്കിട്ടു. ഈ ഒരു അർത്ഥമില്ലാത്ത വാദം കൊടുന്നുകൊണ്ടാണ് അവര് അനൈക്യത്തിൽ കൂടെ നീങ്ങിയത്. ആ ഫിത്നൊക്കെ ഉണ്ടാക്കിയത് അവരാ. അതിന്റെ പുറമെ അവർക്കുള്ള നേതാവായ ഫസൽ പൂക്കോയ ആ വേദിയിലുണ്ടായിരുന്നു. ആ പങ്കിട്ടുകൊടുത്തു. ശംസുൽ ഉലമ പങ്കിട്ട് മാത്രം തെറ്റ്. നിങ്ങളെ പ്രസിഡന്റ് പങ്കിട്ടതോ? തെറ്റില്ല. മംഗലാപുരത്ത് അങ്ങനെ ഒരു പങ്കിടലുണ്ടായില്ലേ, അതിൽ ഉള്ളാൾ തങ്ങളുണ്ടായിരുന്നു. ഇവലെ കൂടെ പങ്കിട്ടു നിൽക്കണില്ല. ശംസുൽ ഉലമ പങ്കിട്ടു, അതോടുകൂടെ അങ്ങോട്ട് ഇതാണ് ഇപ്പൊ ആകെ ഈ കിട്ടേണ്ട കാരണം. എന്നാലും ശരി, ന്യായപ്പെട്ട രീതിയിലാണെങ്കിൽ നമുക്ക് ഇനി ഐക്യാകാം. ഇവിടെ കോൺഗ്രസ് ഇപ്പം രണ്ടും മൂന്നോ കഴിയണല്ലോ. ഏതോ ഒരു കോൺഗ്രസ് നേതാവ് വേറൊരു നേതാവിനെ കണ്ടപ്പം ഒരു വായക്ക വീഴ്ചയാണ്ട് അയാളെ കൊടുത്തു തിന്നാലിയാണ്. അതുകൊണ്ടിപ്പോ എങ്ങനെയാ കോൺഗ്രസ് രണ്ടുകൂടി ഒന്നാവൂ? ഇതാ നിങ്ങളെ നഷ്ടം. INL-ഉം ലീഗും ഇവിടെ രണ്ട് പാർട്ടിയായിട്ട് പ്രവർത്തിക്കുന്നു. ഒരു നേതാവ് കണ്ടപ്പോൾ മറ്റേ നേതാവ് കണ്ടപ്പോൾ തമ്മിൽ ചിരിച്ചാണ്ട് ഒരു തക്കാളി അറ്റാക്ക് കൊടുത്തു, അയാളൊന്നും ചെയ്തു, ഫോട്ടോ കൊടുത്തു. അതുകൊണ്ട് ഇപ്പൊ രണ്ടും ഒന്നായപ്പം ഇങ്ങനെ വായക്കണ്ട കണ്ടം, അതല്ലെങ്കിൽ ഒന്നിച്ചു നിന്നാണ്ട് ഫോട്ടെടുക്കൽ, ഇതൊക്കെ കാട്ടിയിട്ട് ഓ ഐക്യായി പോയി, ഐക്യായി പോയി, ഐക്യായി പോയി എന്നല്ലാണ്ട് പല പ്രാവശ്യം ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി അടുത്ത് ഞങ്ങളെ വിളിച്ചു ഒരു ഐക്യസമരം നടത്തിയാള് മൂന്നാലാളെ ഞങ്ങൾ തെരഞ്ഞെടുത്ത് കൊടുത്തു. ഐസൻ ഹോട്ടലിൽ ചെന്ന് നമ്മൾ ആളുകൾ ചെന്നിരുന്ന് വന്നില്ല. എന്നിട്ട് മലപ്പുറത്ത് വെച്ച് കുഞ്ഞാലിക്കുട്ടി തന്നെ പറഞ്ഞു, ആ ഐക്യം എന്തായി എന്നിപ്പോ എനിക്ക് തന്നെ അറിയില്ല. ഞാൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ആയപ്പോ നമ്മളെന്താ കാട്ടുന്നത്? അപ്പൊ നിങ്ങളെ പിത്തനാക്കാൻ വേണ്ടി ഞാൻ നുണയും പറഞ്ഞു. കുറെ പണച്ചാക്കും നുണച്ചാക്കും ഒക്കെ വഴിയിലുണ്ട്, അത് ശരിക്കും ഉപയോഗപ്പെടുത്തും. പിന്നെ അന്താരാഷ്ട്ര മൗലൂദ്, ഇത് നിങ്ങൾ പേടിച്ചാൽ മതി. അന്താരാഷ്ട്ര മൗലൂദ് ഇനി അദ്ദാദുണ്ടാവും, അത് പ്രകാരം അന്താരാഷ്ട്ര സലാത്തുണ്ടാവും, പല അതുണ്ടാവും ഇവിടെ. കാരണം പൈസയും മറ്റും മറിച്ചൊക്കെ ഉണ്ടല്ലോ, നാ വരുന്ന കോജാക്കന്മാരൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ നമ്മളെ നേതാക്കന്മാരെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമന്റെ ഗണ്യത്തിന് രോമത്തിനില്ല നിങ്ങൾ മനസ്സിലാക്കിയുള്ളൂ. പല കുപ്പായക്കാരും കാട്ടിക്കാണ്ട് അന്താരാഷ്ട്ര മൗലൂദ് എന്ന് പറയും. നിങ്ങൾ പേടിച്ചാൽ മതി. അവരൊക്കെ തന്നെ പറഞ്ഞിരുന്നു ആലിമുൽ ആലം, ശംസുൽ ഉലമനെ പറ്റി ആലിമുൽ ആലമാണ്, ലാ ആലിം കേരള. അവർ പറഞ്ഞ ഒരു കൂട്ടത്തിൽ വലിയൊരു ഹീറോ ആരുണ്ടായിരുന്നു, മാലിക്ക്, മുഹമ്മദ് മാലിക്ക്. അയാള് നമ്മളെ മാനൂലിൽ സഹിതം ശംസുൽ ഉലമ അയാളെടുത്ത് പോയി. എന്റെ ഫോട്ടോ കൂടിയുണ്ട്. അയാളെ കണ്ടപ്പം ശംസുൽ ഉലമന്റെ കൈ പിടിച്ച് മുത്ത അയാൾക്ക് പേടി, ഉറപ്പിൽ ഞാൻ കൈ മുത്താൻ മാത്രമല്ല, മൂപ്പര് ഉപയോഗിച്ചിരുന്ന ബാഡി എടുത്താണ് നോക്കി മാലിക്ക്.
എന്തെങ്കിലും പഴിച്ചു അത്ര കയ്യൊന്നും മുറിച്ച് മുസാഫ ഞാനില്ലല്ലോ. ഇപ്പൊ ഏത് ഹോജാക്കന്മാരവരിവിടെ കൊടന്നുകാണ്ട് ലോകമാ ഹദ്ദാദ് നടത്തിയാലും ലോകമാ മൗലൂദ് നടത്തിയാലും നിങ്ങളതിൽ ബേജാറാണ്. അന്ന് നമ്മളെ നേതാക്കന്മാരെ അടുത്ത് കിടക്കാൻ മാത്രമല്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. പൈസയും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാൻ കഴിയും. അപ്പൊ അതിൽ ഒന്നും വഞ്ചിതരാവാതെ ഐക്യത്തിന് എപ്പോഴും നമ്മൾ തയ്യാറാണ്. അതിന്റെ കർമ്മപ്രകാരമാണെങ്കിൽ ഒരു 10-20 കൊല്ലായി ഇപ്പൊ അനൈക്യം ഇങ്ങനെ ഒരുപാട് സംസാരിക്കാനുണ്ടാവും. ഇപ്പൊ മുജാഹിദും മുജാഹിദും തമ്മിൽ ഐക്യമായി ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ പേപ്പറിലൊക്കെ കുറെ കാര്യങ്ങളിൽ അവർ ചർച്ച ചെയ്ത് ചില നേതാക്കന്മാരൊക്കെ കൂടി റെക്കോർഡുകളൊക്കെ പരിശോധിച്ച് ഇനി ഇനിയും റെക്കോർഡുകളിലുള്ളതൊക്കെ പഴയ മുജാഹിദ്, ഇനി ഇനി റെക്കോർഡുകളിലുള്ളതൊക്കെ ഇവർക്ക് കൂടുതൽ സ്വാധീനമുള്ളതാണെന്ന് മനസ്സിലാവുന്നതുകൊണ്ട് അത് ബലിക്കും. ഇങ്ങനെ പലതും വെച്ചുകൊണ്ട് അതിനൊരു ഉത്തരവാദിത്തത്തിൽ നീങ്ങാതെ ഒരു വാക്കനെണ്ണ കൊണ്ട് ഒക്കെപ്പാടെ ഐക്യമായി പോയി തന്നെ പോയാൽ എവിടുന്നാണ് ശരിയാണ്? ആ യാതി ഐക്യത്തിന് ഞങ്ങളിലെ കാര്യമായ ഈ ചർച്ച ചെയ്തിട്ട് ഓരോന്നിനും അതിനോരോ നിയമപ്രകാരം മുന്നോട്ട് പോവുകയാണെങ്കിൽ എപ്പോഴും തയ്യാറാണ് എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് എന്റെ ചെറു പ്രസംഗം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.